അപ്പൂപ്പ എന്തിവിടെ ഇരിക്കുന്ന? ഏ
ആരെങ്കിലും വല്ലതും തരുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പൂപ്പൻ എന്തിനാ വിഷമിക്കുന്നത്? ഞാനൊക്കെ ഉള്ളപ്പോ പിന്നെ എന്തിനാ അപ്പൂപ്പൻ വിഷമിക്കുന്ന? അത് അപ്പൂപ്പൻ ഒന്ന് പറഞ്ഞേ. അപ്പൂപ്പൻ വല്ലതും കഴിച്ചായിരുന്ന? ആ മുഖത്ത് പോയി കള്ളം പറയല്ലേ, ഞാൻ ജോത്സ്യനാ. കഴിച്ചായിരുന്നല്ലോ?
ഇല്ല, പൈസ ഇല്ല.
എന്നാ ദാ ഇവിടെ ഇരിക്കും, ദാ വരുന്നേ കേട്ടോ. പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ.
ഹാപ്പി ഓണം.
ഹാപ്പി വേണം. എന്നാ ഇത് എല്ലാം കഴിക്കാനുള്ള അല്ല.
അവിടെ വെച്ചേ. രാവിലെ വീട്ടിൽ നിന്ന് വെറും കട്ടൻ കാപ്പിയും കുടിച്ചോണ്ട് ഇറങ്ങും.
ആ ആ അപ്പൂപ്പ എനിക്കൊരു അപ്പൂപ്പ ഉണ്ട്.
പിന്നെ വല്ല വീ-
അപ്പൊ ഞാൻ പോയപ്പോ എന്റെ അപ്പൂപ്പനെ കണക്ക് തോന്നി. അപ്പൊ എന്റെ അടുത്ത് പോകാൻ പറഞ്ഞപ്പോ എനിക്ക് വിഷമമായി.
വല്ല
കുഴപ്പമില്ല, എന്നാലും എന്റെ അപ്പൂപ്പനെ ഞാൻ അങ്ങനെ കളഞ്ഞിട്ട് പോകും. അതുകൊണ്ട് അപ്പൂപ്പൻ ഒന്നും കഴിച്ചില്ലെന്ന് എന്റെ അടുത്ത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വിഷമമായി.
ഞാൻ
എന്റെ ഒരു ചെറിയ സഹായം. ഹാപ്പി ആണോ അല്ലേന്ന് പറ.
തന്നെ.
സന്തോഷം തന്നെ.
ഓ,
എന്നാ എന്റെ മുഖത്തൊന്ന് ചിരി, ആ ചിരി ഒന്ന് കണ്ടിട്ട്.
കുഴപ്പമില്ല.
എന്നെ പോലെ വീണ്ടും ഒരുപാട് ആൾക്കാർ മാമനെ സഹായിക്കാൻ വരും. ഈ വീഡിയോ കണ്ടിട്ട് സഹായിക്കാൻ വരും കേട്ടാ. അതുകൊണ്ട് ഒരിക്കലും വിഷമിക്കരുത്, കരയരുത്. കൊച്ചുമോൻ കരഞ്ഞിട്ട് പോണ അപ്പൂപ്പന് ഇഷ്ടമാണോ?
ഇല്ല.